പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. നാരായണിക്ക് നേരെ ആക്രമണം ഭാരതിയുടെയും അതുപോലെ തന്നെ ബാലഗോപാലിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ രഞ്ജൻ. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന രഞ്ജൻ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയും ഇനി താൻ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നമ്മുടെ ഭാരതിയെ കാണുന്നതിനായി രഞ്ജൻ വരികയും നാരായണിയോട് ഭാരതി ചെയ്തതെല്ലാം താനറിഞ്ഞു കഴിഞ്ഞുവെന്നും ഇനിയും ഭാരതിയെ ഇങ്ങനെ വിടാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന രഞ്ജൻ നാരായണിക്ക് നേരെ എന്തെങ്കിലും നീക്കം ഇനിയും ഉണ്ടാവുകയാണ് എങ്കിൽ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. നാരായണി തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളാണ് എന്നും അതുകൊണ്ട് തന്നെ അവളെ വേദനിപ്പിച്ചാൽ താൻ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്നുള്ള കാര്യം വിചാരിക്കേണ്ട എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പകച്ചു പോയിരിക്കുകയാണ് ഭാരതി. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഭാരതി മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.